C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എം പി ഫണ്ടിനോട് ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതി വിവേചനപരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷം. നഗരസഭയുടെ വിവിധയിടങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ അനുവദിച്ച പത്ത് ലക്ഷം രൂപ വിനിയോഗിക്കുന്നതിനുള്ള അജണ്ട ശനിയാഴ്ച ചേർന്ന കൌൺസിലിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് യോഗത്തിൽ വാക്കേറ്റവുമുണ്ടായി. റോഡിൽ വരിവരിയായി അണലിക്കുഞ്ഞുങ്ങൾ. മണിക്കൂറുകളോളം ആശങ്കയിലായി ടി ആർ കെ സ്കൂളിന് പിറകുവശത്തെ കുടുംബങ്ങൾ. ഒടുവിൽ കുളപ്പുള്ളിയിൽ നിന്നുള്ള വനംവകുപ്പെത്തി ഇരുപത്തിയേഴ് അണലിക്കുഞ്ഞുങ്ങളെയും ഒരു വലിയ അണലിയെയുമാണ് പിടികൂടിയത്. തച്ചനാട്ടുകരയിൽ വീണ്ടും തെരുവുനായ ആക്രമണം, രണ്ടു പേർക്ക് കടിയേറ്റു. ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. തച്ചനാട്ടുകര നാട്ടുകൽ തള്ളച്ചിറ ആലിക്കൽ കോളനി ഭാഗത്തുള്ള രണ്ടു പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ആലിക്കൽ കോളനി ഭാഗത്തെ വിനീഷ്, കുഞ്ഞൂട്ടൻ എന്നിവർക്കാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. കൽപ്പടവ് ജോലി കഴിഞ്ഞുവന്ന് വൈകുന്നേരം തള്ളച്ചിറ ഭാഗത്ത് റോഡ് സൈഡിൽ ഇരിക്കുകയായിരുന്ന വിനീഷിനെ തെരുവുനായ ഓടിവന്ന് കടിക്കുകയാണ് ഉണ്ടായതെന്ന് പറഞ്ഞു.
ഞാനവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് നായനെ കണ്ടിട്ടില്ല. നായ ബാക്ക് സൈഡിൽ കൂടെ വന്നത്. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ നായനെ കണ്ടു. ഞാൻ നീ നായനെ കണ്ടപ്പോൾ നീച്ചു. നീച്ചു നോക്കുമ്പോൾ നായ കൈ കൈയിന് ചാടിയിട്ട് കടിച്ചു. പിന്നെ ഞാനവിടെ വീണു. അതിൽ വീണതിൽ എൻ്റെ ഈ സൈഡിലും ഒന്ന് കടിച്ചു.
അപ്രതീക്ഷിതമായിട്ടാണ് ആക്രമണം ഉണ്ടായതായും വിനീഷ് കൂട്ടിച്ചേർത്തു. കൈയിനും വാരിയെല്ലിനുമാണ് കടിയേറ്റത്. ഉടൻ തന്നെ രാത്രിയിൽ മഞ്ചേരിയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ തേടി. കുഞ്ഞൂട്ടന്റെ കൈപ്പത്തിയിലും വിരലിലുമാണ് നായ കടിച്ചത്. പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ തേടി. ഇന്നലെ രാവിലെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന നാട്ടുകൽ തള്ളച്ചിറ കറുത്തേനിക്കുണ്ട് കോട്ടയിൽ വീട്ടിൽ ശിവദാസന്റെയും സിനിയുടെയും മകൻ സനിലിനും തെരുവുനായയുടെ കടിയേറ്റിരുന്നു. C C N Chethallur. M P ഫണ്ടിനോട് ചെർപ്പുളശ്ശേരി നഗരസഭ ഭരണസമിതി വിവേചനപരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷം. നഗരസഭയുടെ വിവിധയിടങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ അനുവദിച്ച പത്ത് ലക്ഷം രൂപ വിനിയോഗിക്കുന്നതിനുള്ള അജണ്ട ശനിയാഴ്ച ചേർന്ന കൗൺസിലിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് യോഗത്തിൽ വാക്കേറ്റവുമുണ്ടായി.
എല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ടവരാണല്ലോ. ചെയർമാൻ ചെയർമാൻ അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അവരുടേതായ അധികാരങ്ങൾ ഉണ്ടാവുമല്ലോ. ആ അധികാരം ഉപയോഗിച്ചാണ് ബഹുമാനപ്പെട്ട എം പി ഫണ്ട് അനുവദിച്ചത്. ഇതുകൂടി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ആലോചിക്കട്ടെ ആയിരുന്നു. ഞാൻ ഇന്ന് രാവിലെ മാറി മാറി ചെയർമാനോട് സെക്രട്ടറിയോട് സംസാരിച്ചു. നിങ്ങൾ ആ അജണ്ട കൊണ്ട് വയ്ക്കും, പാസ്സാക്കി വിടി, പാലക്കാട്ടേക്ക് പിന്നെ പാസ്സാക്കി അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ലൈറ്റ് വെക്കാൻ പറ്റും. പലയിടത്തും ലൈറ്റുകൾ വെച്ച് ഉദ്ഘാടനം നടന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഈ ധിക്കാരപരമായ നിലപാട്, ചെയർമാൻ ധാർഷ്ട്യം, അധികാരമുണ്ട് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യത്തിൽ ലഭിക്കപ്പെട്ട അധികാരാ, അത് പാരമ്പര്യമായി കിട്ടിയതാണെന്ന് ധരിക്കണ്ട. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ, ഒരു പാർലമെന്ററി ജനാധിപത്യത്തിൽ ലഭിച്ചിട്ടുള്ള ഒരു അധികാരത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. ആ അധികാരം ഉപയോഗിച്ച് ധിക്കാരപരമായി അതൊക്കെ സൗകര്യം ഉണ്ടാവുമ്പോൾ വയ്ക്കും എന്നാ പറയാ. അങ്ങനെയാണോ ഒരു പിന്നെ നഗരസഭാ ചെയർമാൻ ഒരു കൗൺസിലർ ആയിട്ടുള്ള ഒരാളോട് ചോദിക്കേണ്ടത്? എല്ലാവരും വോട്ട് കിട്ടി ജയിച്ചു വന്നതാണല്ലോ. ഞങ്ങൾ എം എൽ എ ഫണ്ടിൽ തന്നെ ഞങ്ങൾ നിലപാട് വെക്കണം തന്നെയാണ്. അതിപ്പോ പലതും ഹൈസ്കൂളിലടക്കം മുടങ്ങി കിടക്കുക. ഞാൻ സെക്രട്ടറിയോട് പരാതിപ്പെട്ടു. സെക്രട്ടറി പിന്നെ എല്ലാ ചെയർമാൻ പറയുന്ന താളത്തിനനുസരിച്ച് പിന്നെ തുള്ളുന്ന ഒരു സ്ഥിതിയാണ് എന്നല്ലാതെ ഞങ്ങളുടെ പൊതുവായ ഞങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് യാതൊരുവിധ പിന്നെ പരിഗണനയും ലഭിക്കുന്നില്ല. അത്തരം സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ ഈ കൗൺസിലിൽ ഇരിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്കറിയാം, ഇപ്പോൾ പിന്നെ ഈയിടെയായി നടന്നു പോകുന്ന ഉദ്ഘാടന മാമാങ്കങ്ങൾ, കലോത്സവങ്ങൾ, കലാപരിപാടികൾ കാര്യമായിട്ട് ഇപ്പോൾ അതാണല്ലോ നടക്കുന്നത് നഗരസഭയിൽ. ഈ പരിപാടികളിലൊക്കെ ഞങ്ങൾ സാന്നിധ്യം കൊണ്ട് അതിൽ ബഹുജന പങ്കാളിത്തം ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ഏകപക്ഷീയ മുപ്പത്തിമൂന്ന് അംഗ ഭരണസമിതിയാണിത്. ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല എന്നിങ്ങനെ വീമ്പിളക്കി പ്രസംഗിക്കും ചെയർമാൻ. അത് വാക്കിൽ മതിയോ, പ്രസംഗത്തിൽ മതിയോ, പ്രവൃത്തിയിൽ വേണ്ടേ? അപ്പൊ ഞങ്ങൾ അവഗണിക്കുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അതൊക്കെ ഞാൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ വാർഡുകളെ തീർത്തും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതോടുകൂടിയാണ് ഇപ്പൊ എം പി എയും അവഗണിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ബഹുമാനപ്പെട്ട എം പി, നിങ്ങൾക്കറിയാം, പാലക്കാട്ടെ ജനങ്ങളുടെ ആരായാലും ജനങ്ങളുടെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആണ് ശ്രീ വി കെ ശ്രീകണ്ഠൻ. ആ വി കെ ശ്രീകണ്ഠൻ അവരുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഒരു കോടി റുപ്യ നമ്മുടെ ബസ് സ്റ്റാൻഡിന് അനുവദിച്ചത്. അല്ല, പിന്നെ നമ്മളെ സോറി ആശുപത്രിക്ക്, ഗവൺമെന്റ് ആശുപത്രിക്ക് അനുവദിച്ചത്. ആ ഒരു കോടി രൂപ അനുവദിച്ചിട്ട് ഇവിടെ അതിൻ്റെ ഒരു വിവരം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഇവിടെ മെയിൽ നോക്കാൻ അറിയണേ, എന്നാലേ വിവരം കിട്ടുള്ളൂ. എന്നിട്ട് ഞങ്ങൾ കലക്ട്രേറ്റിൽ വീണ്ടും ബന്ധപ്പെട്ട് കലക്ട്രേറ്റിൽ നിന്ന് ഞങ്ങൾ അതിൻ്റെ പിന്നെ വിവരം എടുത്തു എന്നാണ് ഇവിടെ അയച്ചിട്ടുള്ളത്. കൃത്യമായി ഞങ്ങൾ പറഞ്ഞു കൊടുത്തല്ലോ ഡേറ്റൊക്കെ കാര്യങ്ങളൊക്കെ. ഇവിടെ അയച്ചത് പതിനേഴാം തീയതി പിന്നെ ഇവിടേക്ക് ഒന്നാം മാസത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യം ഞാൻ പറഞ്ഞത്. ഒരു കൊല്ലായി എം പിയുടെ ഫണ്ട് നടപ്പാക്കണം. അവിടെ ആ ഫലകല്ലാതെ വല്ലതും നടക്കണുണ്ടോ? ഞങ്ങളുടേതാണ് ഗവൺമെന്റ് ആശുപത്രി, നഗരസഭയുടെ അധികാരപരിധിയിലാണെന്ന് അഹങ്കരിക്കുമ്പോ അത് നടപ്പാക്കേണ്ട ബാധ്യത ഉണ്ടാവണ്ടേ? അപ്പൊ എങ്ങനെയെങ്കിലും എം പിയുടെ ഫണ്ട് ഒരു കോടി റുപ്യ ചെർപ്പളശ്ശേരിയിലെ ജനങ്ങൾക്ക് കിട്ടുന്നത് നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഭരണസമിതിയുടെ ധിക്കാരപരമായ നിലപാട് ഞങ്ങളെ സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയില്ല. അതേ നിലപാടാണ് അവർ ഇക്കാര്യത്തിലും തുടരുന്നത് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ കൗൺസിൽ ബഹിഷ്കരിച്ചത്.
C C N Cherpulassery.
ചെറിയ പെരുന്നാൾ വിഷു ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ ജെ ജെ ട്രേഡേഴ്സ് ഒരുങ്ങി. എല്ലാവിധ പടക്കങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇവിടെ ലഭ്യമാകും. ഇത്തവണ സ്പെഷ്യൽ ഗിഫ്റ്റ് ബോക്സുകളും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
ഹലോ, നമ്മളിപ്പോ ന- എത്തി നിൽക്കുന്നത് ജെ ജെ ട്രേഡേഴ്സിലാണ്. ചെർപ്പളശ്ശേരിക്ക് അടുത്ത് നെല്ലായി സിറ്റിയിൽ ഇസാഫ് ബാങ്കിന് പിറകുവശത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഇപ്രാവശ്യം ചെറിയ പെരുന്നാൾ വിഷു ആഘോഷിക്കുന്നതിനായിട്ട് നിരവധി പടക്കങ്ങൾ നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ഗുണനിലവാരമുള്ളതും എന്നാൽ തുച്ഛമായ നിലയിൽ എല്ലാ ആളുകളിലേക്കും എത്തിച്ചേരുന്നതും എല്ലാ ആളുകൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയിലാണ് നമ്മൾ എത്തിച്ചിട്ടുള്ളത്.
ചെറിയ പെരുന്നാൾ വിഷു ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എല്ലാവിധ പടക്കങ്ങളും ഹോൾസെയിൽ വിലയിൽ ചെർപ്പുളശ്ശേരി മഞ്ചക്കല്ലിലെ ജെ ജെ ട്രേഡേഴ്സിൽ നിന്നും ലഭ്യമാകും.
കുട്ടികൾക്കും വലിയ ആളുകൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് നമ്മൾ ഇപ്രാവശ്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം അല്ലെ. അപ്പൊ ആദ്യം നമുക്കൊരു വെറൈറ്റി കളക്ഷൻസ് ആദ്യം കാണാം. ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ വെറൈറ്റി എന്ന് പറയാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലയൺ. ലയൺ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൗണ്ടെയിൻ ആണ്. അതായത് അതിന് ഷവർ പോലെ വരും, മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് വരിക. അതേപോലെ തന്നെയാണ് ഡക്കിന്റെ ഫംഗ്ഷനും, അതും വനിത എന്നുള്ള കമ്പനിയുടെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊന്നാണ് പീകോക്ക്. അത് അയ്യന്റെ ആണ്. അതായത് ഇതിന്റെ വലുതും ചെറുതും ഉണ്ട്. ആഹ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തിരി കൊളത്തി കഴിഞ്ഞാൽ അഞ്ച് വശത്ത് നിന്നും ആഹ് പൂ- മേശപ്പൂ പോലെ വരുന്ന ഒന്നാണിത്. അതേപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള മൾട്ടി കളർ മേശപ്പൂക്കളാണ് നമ്മുടെ കയ്യിലുള്ളത്. വലുതും ചെറുതും അങ്ങനെ എല്ലാ തരത്തിലുള്ളതും ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചക്രം ഒരു വെറൈറ്റിയാണ്. അതായത് സാധാരണ ചക്രങ്ങൾ എങ്ങനെയാണ് നിലത്ത് സാധാ പോലെയാണ് കറങ്ങുക വെച്ചാൽ, ഇത് നമ്മളൊരു കൊടയൊക്കെ മലർത്തി വെച്ചാൽ എങ്ങനെയാ ആ ഒരു രീതിയിൽ കറങ്ങുന്നതാണ് ഈ ലോട്ടസ് എന്നൊക്കെ പറയുന്ന അയ്യന്റെ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ളതാണ് പന്ത്രണ്ട് ഷോട്ട്. പന്ത്രണ്ട് ഷോട്ടില് ഇങ്ങനെ മൾട്ടി കളറായിട്ട് പോകുന്നത് കൊണ്ട് പൊട്ടി പൂ വിരിയുന്ന തരത്തിലുള്ളതാണ് നമ്മുടെ കയ്യിലുള്ളത്. അങ്ങനെ ഒരു മൂന്നാല് തരത്തിലുള്ള, അതേപോലെ ഭീമ, അതേപോലെ തന്നെ അയ്യൻ, പാണ്ഡ്യൻ എന്നുള്ള കമ്പനികളുടെയൊക്കെയാണ് നമ്മുടെ കയ്യിൽ പന്ത്രണ്ട് ഷോട്ട് ഉള്ളത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് welcome show എന്ന് പറയുന്നത്. സാധാരണ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് ഒരൊറ്റ മേശപ്പൂവാണെങ്കിൽ ഇതൊരു തിരി കൊളുത്തി കഴിഞ്ഞാൽ അഞ്ച് മൾട്ടി കളറായിട്ട് അഞ്ച് വട്ടം മേശപ്പൂ ഒറ്റ ബോക്സിൽ നിന്നും വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇപ്രാവശ്യം കുട്ടികൾക്കൊക്കെ പറ്റിയ കുറെ സാധനങ്ങൾ നമ്മളിൽ വന്നിട്ടുണ്ട് കേട്ടോ. പോളോ, ഇതൊക്കെ ഷവറുകളാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന മൾട്ടി കളറിൽ വരുന്ന ഷവറുകളാണ് പോളോ. അതേപോലെ തന്നെ ടെഡി മുതലായ പേരുകളിലാണ് ഇപ്രാവശ്യം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ വലിയ ഫൗണ്ടെയിനുകളാണ് ഗോൾഡ് സ്റ്റാർ, അതേപോലെ ഫോറസ്റ്റ് കളർ, ഹൈഫൈ, അതേപോലെ തന്നെ റെഡ് വെൽവെറ്റ് മുതലായ സാധനങ്ങളൊക്കെയാണ് മറ്റ് നമുക്ക് വെറൈറ്റി വന്നിട്ടുള്ളത്. പിന്നെ ഒറ്റയ്ക്ക്, അതായത് നമ്മൾ സ്കൈ ഷോട്ടുകളെ പോലെ തന്നെ തനിയെ തനിയെ പോയി പൊട്ടി പൊട്ടുന്നതാണിത്. ഇതിൽ മൾട്ടി കളറാണ്, അഞ്ചെണ്ണം വരുന്നതൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യത്തെ പ്രധാനപ്പെട്ട് നമുക്ക് ഉള്ളത്.
പടക്ക വിതരണ രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ജെ ജെ ട്രേഡേഴ്സ് വിഷു ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വെറൈറ്റി പടക്കങ്ങളുമായാണ് ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത്. Twelve star, duck, golden lion, Jolly Bobby, mojito, Dilse, Welcome show, red velvet തുടങ്ങി എല്ലാവിധ പടക്കങ്ങളും ഹോൾസെയിൽ വിലയിൽ ജെ ജെ ട്രേഡേഴ്സിൽ ലഭ്യമാണ്.
ഇന്ത്യയിലെ പ്രബലമായ കമ്പനികളുടെ വളരെ ഗുണമേന്മയുള്ള പടക്കങ്ങളാണ് വളരെ വിലക്കുറവിൽ ആറ് വർഷങ്ങളായി ചെർപ്പളശ്ശേരിക്കടുത്തുള്ള നെല്ലായ സിറ്റിയിൽ ഇസാഫ് ബാങ്കിന് പുറകുവശത്തുള്ള ജെ ജെ ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിലൂടെ ഇന്നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വളരെ ലാഭകരമായ തോതിൽ ഞങ്ങളിത് കൊടുത്തു വരുന്നത്. അത് വിഷുവായാലും പെരുന്നാളായാലും മറ്റെല്ലാ ക്ഷേത്രോത്സവങ്ങൾക്കാവശ്യമായ എല്ലാ ഫാൻസി ഐറ്റങ്ങളും ചൈനീസ് ഐറ്റങ്ങളും വളരെ വില കുറഞ്ഞ രൂപത്തിലാണ് ഞങ്ങൾ കൊടുത്തു വരുന്നത്. ഈ വർഷവും വിഷുവും അതേമാതിരി ക്ഷേത്രാഘോഷങ്ങളും പെരുന്നാളുകളും എല്ലാ നേർച്ചകളും വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടി വില വിലക്കുറവോടുകൂടി കൊടുത്തു വരുന്നുണ്ട്. ഈ വിഷുവിന് വേണ്ടി എത്തിച്ചേർന്ന പുതിയ പുതിയ ഐറ്റംസാണ്. I N കമ്പനിയുടെ സാധനങ്ങളുണ്ട്, അതേമാതിരി സ്റ്റാൻഡേർഡ് കമ്പനിയുടെ സാധനങ്ങളുണ്ട്, അതേമാതിരി തന്നെ നമ്മുടെ സോണി സോണി വിനായക, മോറി, അശോക, ദുർഗ, അങ്ങനെയുള്ള വിവിധങ്ങളായ മുഴുവൻ കമ്പനികളുടെ ഐറ്റംസും ഈ വിഷുക്കാലത്ത് ഇന്നാട്ടിലെ ജനങ്ങൾക്കായി നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. അതും വളരെ വിലക്കുറവിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
വിവിധങ്ങളായ കമ്പിത്തിരികൾ, മത്താപ്പ്, പൂത്തിരി, ഓലപ്പടക്കം, മാലപ്പടക്കം എന്നിവയുടെ വിപുലമായ കളക്ഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കോർപ്പറേറ്റ് കമ്പനികൾ, ബാങ്കുകൾ, വിവിധ സംഘടനകൾ എന്നിവർക്കാവശ്യമുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ് ബോക്സുകളും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിവിടെ പ്രത്യേകതയായിട്ടേ വിഷുവിനും പെരുന്നാളിനൊക്കെ ഈ ക്ലബ്ബ് അതേപോലെ ചാലഞ്ച് നടത്തണവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി സാധനമാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ സ്പെഷ്യൽ ആയിട്ട് നമുക്ക് ഈ ക്ലബ്ബ്, അതേപോലെ തന്നെ കോർപ്പറേറ്റ് കമ്പനികള്, അതേപോലെ തന്നെ ബാങ്ക്, പെൻഷൻ അസോസിയേഷൻസ്, അങ്ങനത്തെ ഒക്കെ ഉള്ളവർ നടത്താൻ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ അവരുടെ ബാങ്കിൽ അല്ലെങ്കിൽ ഒരു ചാലഞ്ച് പോലെയൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു പടക്കത്തിന്റെ കിറ്റുകളാണ്. അതായത് ഈ വിഷു പുലരിയെ വരവേൽക്കാനും അതേപോലെ തന്നെ പെരുന്നാള് ഇതൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അതിലുപരി വേറെ സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം കിറ്റിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. നമ്മൾ പ്രധാനമായിട്ട് നാല് തരത്തിലുള്ള പത്ത് സെന്റിമീറ്റർ വലുപ്പമുള്ള കമ്പിത്തിരികളാണ്. അതിൽ ഇലക്ട്രിക് ഉണ്ട്, ക്രാക്ലിംഗ് ഉണ്ട്, റെഡ്, ഗ്രീൻ എന്നിങ്ങനെ പത്ത് സെന്റിമീറ്റർ വരുന്ന നാല് കമ്പിത്തിരികൾ കൊടുക്കുന്നുണ്ട്. അതിനു പുറമെ മോറിയുടെ തന്നെ, അതായത് വളരെ ഇന്ത്യയിലെ വളരെ പ്രശസ്തമായ ഒരു കമ്പനിയാണ് എന്ത് മോറി എന്ന് പറയുന്നത്. അതിന്റെ പത്ത് സ്പെഷ്യൽ വരുന്ന പത്ത് മേശപ്പൂവുള്ള ഒരു ബോക്സ് ഉണ്ട്. ഇത് നമുക്ക് കൂടുതലും ബാങ്ക് മുതലായ സാധനങ്ങൾക്കാണ് കൂടുതലും ഉപയോഗിക്കാൻ പറ്റുക. അല്ലാതെ തന്നെ ഇപ്രാവശ്യം നമുക്ക് വെറൈറ്റി ആയിട്ട് ഇതിൽ ഉൾപ്പെടാത്തൊരു കാര്യമാണ്, വെറൈറ്റി ആയിട്ട് വരുന്ന ഒന്നാണ് ഒരു കമ്പിത്തിരിയാണ്. അംബർല എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് ഇതില് ഉള്ളൊരു സ്പ്രിങ് ആക്ഷനിലൊക്കെ വരുന്ന ഒരു കമ്പിത്തിരിയാണ്. ഇതില് ഇങ്ങനെ ഒരു പിടിക്കാനൊക്കെ ഒരു സംഭവമുണ്ട്. ഇങ്ങനെ മു- അ- ആറെണ്ണാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഇവിടെ വലിയൊരു കമ്പിത്തിരി ഉണ്ട്. അതിൽ കത്തിക്കുമ്പോ മൊത്തത്തിൽ ഇതായിട്ട് ഇതിങ്ങനെ അമ്പർല പോലെ കറങ്ങുകയാണ് ഇത് ചെയ്യുന്നത്. അപ്പോ ഈ പെരുന്നാളും വിഷു ഞങ്ങൾ ജെ ജെ ട്രേഡേഴ്സിനോടൊപ്പം ആഘോഷിക്കാം.
ചെർപ്പുളശ്ശേരി മഞ്ചക്കല്ലിലെ ഇസാഫ് ബാങ്കിന് പിറകുവശത്തായാണ് ജെ ജെ ട്രേഡേഴ്സ് പ്രവർത്തിക്കുന്നത്.
അപ്പോ നമ്മളുടെ കയ്യിലുള്ള ഷോട്ടുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് മേലെ ഇരിക്കുന്നതൊക്കെ പന്ത്രണ്ട് ഷോട്ടാണ്. ഇതൊക്കെ മൾട്ടി കളറായിട്ട് പൊട്ടിയിട്ട് എന്ത് ചെയ്യുന്നതാണ്, വിരിയുന്നതാണ്. ആ, പിന്നെ നമുക്ക് വരുന്നതാണ് പതിനഞ്ച് ഷോട്ടാണ്. പതിനഞ്ച് ഷോട്ടിന്റെയാണ് ഇത്. ഇതും ഇതേ പറഞ്ഞ മൾട്ടി കളറാണ് എല്ലാം. ആ, പച്ച ചോപ്പ്, അതേപോലെ തന്നെ ഗ്ലേസിങ്, ക്രാക്ലിങ് അങ്ങനെ വരുന്നതാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് വരുന്നതാണ് മുപ്പത് ഷോട്ട്. പിന്നെ ഇതിൽ വലുതൊക്കെ ഉണ്ട്, പക്ഷെ പൊന്താത്തത് കൊണ്ടാണ് ഇത്ര മാത്രമേ കാണിക്കണുള്ളൂ. അറുപത്, നൂറ്റി ഇരുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത്, അഞ്ഞൂറ് എന്നിങ്ങനെ നിരവധി ഉണ്ട്. അതിന് പുറമെ നമ്മുടെ ഹാൻഡ് ഷോട്ടും കൂടി ഉണ്ട്. ഇരുന്നൂറ്റി എൺപത്തി എട്ടെണ്ണം കയ്യിൽ നിന്നും പൊട്ടിക്കുന്നതും കൂടി നമ്മളുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വരണേ, മറക്കണ്ട.
C C N Cherpulassery.
Kozhikode Palakkad ദേശീയപാതയിലെ അമ്പത്തിയഞ്ചാം മൈലിൽ ടിപ്പറും സ്കൂട്ടിയും ഇടിച്ച് ഒരാൾക്ക് പരിക്ക്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് അപകടം.
ചെത്തല്ലൂർ മുറിയങ്കണ്ണി സ്വദേശിയായ കുഴിയിൽ പീടിക മുഹമ്മദ് കുട്ടിക്കാണ് പരിക്കു പറ്റിയത്. കൈയിന്റെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. പരിക്കേറ്റയാളെ നാട്ടുകാർ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് അപകടം. ടിപ്പർ മണ്ണാർക്കാട് നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്നു. അതിനിടയിൽ സ്കൂട്ടി റോഡ് വെട്ടിച്ച് കടക്കുന്നതിനിടയിലാണ് സംഭവം. C C N Chethallur.
Kottopadam panchayat ഭരണസമിതിക്കെതിരെ B J P Kottopadam area committee പ്രതിഷേധ ധർണ നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്ത് തലത്തില് ആദ്യം കേന്ദ്രത്തിന്റെ ഒരു ഫണ്ട് വന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടോ എന്നറിയില്ല. സ്വച്ഛ് ഭാരത് മിഷനിൽ ഉൾപ്പെടുത്തിയിട്ട് എന്തിനായിരുന്നു ഫണ്ട്? ശൗചാലയങ്ങൾ നിർമ്മിക്കാം. കക്കൂസില്ലാത്ത വീടുകൾക്ക് മുഴുവൻ കക്കൂസ് കൊടുക്കാൻ പഞ്ചായത്തുകൾ പതിനഞ്ചായിരം രൂപ കൊടുത്തു.
പ്രധാനമന്ത്രി ആവാസ് യോജന, ജൽജീവൻ മിഷൻ എന്നീ പദ്ധതികൾ മുഴുവനായും നടപ്പിലാക്കാതെ സാധാരണക്കാരായ ജനങ്ങളെ വഞ്ചിക്കുന്ന കോട്ടോപ്പാടം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് പ്രതിഷേധ ധർണ നടത്തിയത്. B J P Kottopadam area committee president K Ratheesh അധ്യക്ഷത വഹിച്ചു. കോട്ടോപ്പാടം ഏരിയ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബി ജെ പി മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലംപാനി, മുൻ മണ്ഡലം president A P Sumesh Kumar, general സെക്രട്ടറിമാരായ രാജു പുഴയ്ക്കൽ, T A Sudheesh, vice president Parameswaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C N Chethallur.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തിലധികമായി നടത്തിയ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ സുപ്രധാനമായ ഒരു ഘട്ടം ഇതോടെ പിന്നിട്ടതായി പ്രഖ്യാപനം നിർവഹിച്ച് panchayat president K P S Saleem പറഞ്ഞു.
സ്വന്തമായി എം സി എഫ് കെട്ടിടം, മുഴുവൻ വാർഡുകളിലും മിനി എം സി എഫുകൾ, മുഴുവൻ പ്രധാന കേന്ദ്രങ്ങളിലും ബോട്ടിൽ ബൂത്തുകൾ, മുന്നറിയിപ്പ് ശുചിത്വ സന്ദേശ ബോർഡുകൾ, മാലിന്യ നീക്കത്തിന് സ്വന്തം വാഹനം, നൂറ് ശതമാനം ഹരിതകർമ്മസേന കവറേജ് എന്നിവയെല്ലാം ഇതിനോടകം സജ്ജമാക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ പ്രധാന സെന്ററുകളായ ചെത്തല്ലൂർ, കുണ്ടൂർക്കുന്ന്, പാലോട് എന്നീ സ്ഥലങ്ങളെ ഹരിത ടൗണുകളായും പ്രഖ്യാപിച്ചു.
കേരള സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മൾ ആരംഭിച്ചിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലും അതിനൊരു ഘട്ടം പിന്നിടുകയാണ്. ഇന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഹരിത ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ മുന്നോട്ട് പോവുകയും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നൂറ് ശതമാനം കവറേജിലേക്ക് എത്തുകയും അതോടൊപ്പം തന്നെ തുടർ പ്രവർത്തനങ്ങളിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ ഹരിത ഗ്രാമമായി, മാലിന്യമുക്ത ഗ്രാമമായി തീർച്ചയായിട്ടും നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. അത് ശ്രമകരമായ ഒരു പ്രവർത്തനമാണ്. അതിന് മുഴുവൻ ജനങ്ങളുടെയും വ്യാപാരി സുഹൃത്തുക്കളുടെയും ജനപ്രതിനിധികളുടെയും മറ്റ് മേഖ എല്ലാ മേഖലയിലെ ആളുകളുടെയും പൂർണ്ണമായ സഹാ സഹകരണങ്ങൾ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിനുണ്ടാകണമെന്ന് അവരെ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറെ സന്തോഷമുള്ള ഈ ഒരു സന്ദർഭത്തിൽ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
C C N Chethallur.
N R E G workers union post ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
N R E G workers union ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് യൂണിയന്റെ പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഓരോ പ്രദേശത്തും പോസ്റ്റ് ഓഫീസുകൾക്ക് മുമ്പിലേക്ക് മാർച്ച് നടത്തിയിട്ട് സമരം സംഘടിപ്പിച്ച് വരികയാണ്. നമ്മളത് മോഹണ്ടായിട്ട് നടത്തില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെയേറെ വിഷമത്തിലാണ്. ഏതെങ്കിലും തൊഴിലാളി വിഭാഗത്തിന് മാസങ്ങളോളം പണിയെടുത്തിട്ട് കൂലി കിട്ടാത്തവരായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാവുമോ? ഇവിടെ ഇരിക്കുന്ന തൊഴിലാളികൾക്ക് ഏഴ് മസ്റ്ററോളിൻ്റെ കൂലി കിട്ടാൻ ബാക്കിയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ടര മാസം മൂന്ന് മാസം ഈ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുത്തിട്ടുള്ള തൊഴിലാളികൾക്ക് കൂലി തരാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല.
ഇങ്ങനെ ഏതെങ്കിലും ഒരു നാട്ടിലുണ്ടാവുമോ? ഒരു ഗവൺമെന്റ് പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ പണിയെടുക്കുക.
തൊഴിലുറപ്പ് കൂലി കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, തൊഴിൽ ദിനങ്ങൾ നൂറ്റി അൻപതായി വർദ്ധിപ്പിക്കുക, വേതനം അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. വിലാസിനി അധ്യക്ഷയായി. Union panchayat secretary K Jayakumar, C P I M local secretary B Rajesh, union panchayat committee അംഗങ്ങളായ C Jayasree, K K Lini, Dwarakanathan, Sarath എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
റോഡിൽ വരി വരിയായി അണലി കുഞ്ഞുങ്ങൾ. മണിക്കൂറുകളോളം ആശങ്കയിലായി ടി ആർ കെ സ്കൂളിന് പിറകുവശത്തെ കുടുംബങ്ങൾ. ഒടുവിൽ കുളപ്പുള്ളിയിൽ നിന്നുള്ള വനം വകുപ്പെത്തി ഇരുപത്തിയേഴ് അണലി കുഞ്ഞുങ്ങളെയും ഒരു വലിയ അണലിയെയുമാണ് പിടികൂടിയത്.
ഏഴ് അണലിക്കുഞ്ഞുങ്ങളെയും ഒരു വലിയ അണലിയെയുമാണ് പിടികൂടിയത്. ഏകദേശം ആറു വയസ്സ് പ്രായമുള്ള അണലിയും ഒന്നു മുതൽ രണ്ട് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളുമാണിവയെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് ജില്ലാ കൃഷി ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടെ പുഷ്പയാണ് പാമ്പിൻ കുട്ടികളെ ആദ്യം കണ്ടത്. പിന്നീട് സമീപവാസികളെ വിവരമറിയിക്കുകയായിരുന്നു.
ഇവിടെ യാത്ര പോകുന്ന ഒരാളാണ് ആദ്യം കണ്ടത്. കണ്ടപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി വന്ന് നോക്കുമ്പോഴേക്കും പത്ത് പതിനഞ്ച് പാമ്പ് കുട്ടികളെ കണ്ടു. അവിടുന്ന് എല്ലാവരും കൂടിയും കൂടി നോക്കിയപ്പോൾ പോടിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ സ്കൂളിന്റെ ബാക്കിലെ അസ്ഥി അസ്ഥിവാരം കെട്ടിയതിന്റെ ഉള്ളിലാണ് പാമ്പിനെ കണ്ടത്. അവിടുന്ന് ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് നമ്മൾ മതിൽ പൊളിച്ചിട്ടാണ് പാമ്പിനെയും കുട്ടികളെയും എടുത്തത്. അതിൽ ഇരുപത്തേഴ് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്, പാമ്പിനെയും കിട്ടിയിട്ടുണ്ട്. മതിൽ ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞു.
C C N Ottapalam.
C P I M Thootha ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ സംഘടനയായ തൂത ചാരിറ്റി സെൽ ആയിരത്തിലധികം വീടുകളിലേക്ക് പെരുന്നാൾ ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം C P I M area secretary E Rajesh നിർവഹിച്ചു. ഒരുമിച്ചിരിക്കാനുള്ള വേദികളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് Najeeb Kanthapuram M L A. Perinthalmanna block panchayat സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
എം പി ഫണ്ടിനോട് ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതി വിവേചനപരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷം. നഗരസഭയുടെ വിവിധയിടങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ അനുവദിച്ച പത്ത് ലക്ഷം രൂപ വിനിയോഗിക്കുന്നതിനുള്ള അജണ്ട ശനിയാഴ്ച ചേർന്ന കൌൺസിലിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് യോഗത്തിൽ വാക്കേറ്റവുമുണ്ടായി. റോഡിൽ വരിവരിയായി അണലിക്കുഞ്ഞുങ്ങൾ. മണിക്കൂറുകളോളം ആശങ്കയിലായി ടി ആർ കെ സ്കൂളിന് പിറകുവശത്തെ കുടുംബങ്ങൾ. ഒടുവിൽ കുളപ്പുള്ളിയിൽ നിന്നുള്ള വനംവകുപ്പെത്തി ഇരുപത്തിയേഴ് അണലിക്കുഞ്ഞുങ്ങളെയും ഒരു വലിയ അണലിയെയുമാണ് പിടികൂടിയത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.